നമസ്കാരം. ഈ ദുബായ്, അബുദാബി അടങ്ങുന്ന U A E, United Arab Emirates, അവിടെ നടക്കുന്ന എന്ത് കാര്യമാണെങ്കിലും അത് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നാറ്. കാരണം എന്താണ്? ഒരു വീട്ടിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത് ഒരാളെങ്കിലും, നേരിട്ടല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ബന്ധമുള്ള ഒരാളെങ്കിലും ഈ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന് പറയുന്ന ഏഴ് എമിറേറ്റുകളിൽ എവിടെയെങ്കിലും ഉണ്ടാകും. അതിൽ തന്നെ ദുബായ് ഏറ്റവും കൂടുതൽ, അത് കഴിഞ്ഞാൽ അബുദാബി. അപ്പോൾ അവിടുത്തെ ഒരു തീരുമാനം നമുക്ക് നമ്മുടെ ഭരണാധികാരികൾക്ക് വളരെ പ്രിയപ്പെട്ടതാകേണ്ടതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ അവർ ചിന്തിക്കുന്ന കാര്യങ്ങൾ പോലും നമ്മുടെ ഇവിടുത്തെ ഇത്രയും ജനങ്ങൾ, മിക്കവാറുമുള്ള പോക്കുവരവ്, എത്ര വിമാനങ്ങളാണ് ഓരോ ദിവസവും കേരളത്തിലെ നാല് പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളിൽ നിന്ന് പോകുന്നത്. ഇത്രയധികം ആത്മബന്ധമുള്ള യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്, അവിടെയുള്ള അബുദാബി, അവർക്ക് ഒരു കാരണവശാലും ഇന്നത്തെ ക്രൂഡ് ഓയിലിൽ നിന്ന് മാറി ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം അവർ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കണക്കനുസരിച്ച് നാല് മില്യൺ ബാരൽ പെർ ഡേ, ഒരു ദിവസം നാൽപ്പത് ലക്ഷം ബാരൽ ക്രൂഡ് പെട്രോളിയമാണ് അവരുൽപ്പാദിപ്പിക്കുന്നത്. അത് രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ അഞ്ച് മില്യൺ ആകും, അൻപത് ലക്ഷമാകും. അവർക്ക് അത്രയധികം ആസ്തി ഉള്ളപ്പോൾ അവർ മറ്റൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. പക്ഷെ അവരും മാറി ചിന്തിക്കുന്നു. അവരും മെത്തനോൾ മാത്രമല്ല, ഗ്രീൻ മെത്തനോളിലോട്ട് മാറി ചിന്തിക്കുകയാണ്. Abu Dhabi based ports and logistics giant A D Ports Group, അവിടുത്തെ തന്നെ അബുദാബി പോർട്സ് ആണ് A D Ports Group, container shipping firm Transmar, കപ്പലുകളുടെ കണ്ടെയ്നർ ഓപ്പറേറ്ററാണ് Transmar, and engineering company Orascom Construction, മൂന്ന് പേർ, Orascom Construction, Transmar, A D Ports, ഇവരെല്ലാം കൂടി എന്ത് ചെയ്യുന്നു? Have signed an M O U for the development of a green methanol storage and export facility for maritime transport in Egypt. അവിടെയാണ് സ്ട്രൈക്ക് ചെയ്യേണ്ട പോയിന്റ്. അബുദാബിയിലല്ല ഇത് ചെയ്യുന്നത്. എന്തുകൊണ്ട് ഈജിപ്തിൽ ചെയ്യുന്നു? കപ്പൽ പാതയാണ് ഈജിപ്റ്റ്. അല്ലെങ്കിൽ എല്ലാ കപ്പലുകളും സൂയസ് പോർട്ടിൽ അടുക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. താൽക്കാലിക പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടെങ്കിലും ഭാവിയിൽ അതൊക്കെ മാറുമെന്നുള്ളതാണ് എല്ലാവരുടെയും കണക്ക് കൂട്ടൽ. അതുകൊണ്ട് തന്നെ അബുദാബിയിലല്ല മെത്തനോൾ പ്രൊഡക്ഷനും സ്റ്റോറേജും, അത് ഈജിപ്തിൽ നടത്തുവാനാണ് അബുദാബിയിലെ മൂന്ന് കമ്പനികൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. അവർ ഈ രംഗത്തെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി ഇതിൻ്റെ പുരോഗതി എങ്ങനെയാണ്, ഇതിൻ്റെ വളർച്ച എന്താണ് എന്നെല്ലാം അവർ മനസ്സിലാക്കി കഴിയുമ്പോഴാണ് ക്രൂഡിനേക്കാൾ പ്രാധാന്യം മെത്തനോളിന് വരുന്നു, അതും ഗ്രീൻ മെത്തനോളിന് വരുന്നു എന്നുള്ളത്.
Industry sources anticipate that more than hundred methanol fuel ships, അറിയാമല്ലോ, നൂറ് കപ്പലുകൾ, more than hundred methanol fuel ships will be in service from twenty twenty six. ഒരു വർഷം കഴിയുമ്പോൾ മെത്തനോൾ ഉപയോഗിച്ച് ഓടുന്ന നൂറോളം കപ്പലുകൾ കടലിലുണ്ടാകും, representing around a million tons of additional methanol demand. അഡീഷണലാണ്, ഇന്നുള്ളതിനേക്കാൾ ഒരു മില്യൺ പത്ത് ലക്ഷം ടൺ മെത്തനോൾ അധികം വേണ്ടി വരും. എപ്പോൾ? രണ്ടായിരത്തി ഇരുപത്തിയാറിൽ. ഇത് കണക്ക് കൂട്ടിയാണ് ഈജിപ്തിൽ മെത്തനോൾ സ്റ്റോറേജും മെത്തനോൾ ബങ്കറിങ്ങും ഡിസ്ട്രിബ്യൂഷനുമൊക്കെ അവർ ആലോചിക്കുന്നത്. അബുദാബി ആലോചിക്കുമ്പോൾ നമുക്കെന്താണ് മടി? അബുദാബിയിൽ തന്നെ ഏറ്റവും സ്വാധീനം ചെലുത്തുന്ന മലയാളികളുണ്ട്, അബുദാബി ഭരണകൂടവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന മലയാളികളുണ്ട്. പക്ഷേ ആ വിവരങ്ങളൊന്നും നമ്മുടെ ഇവിടുത്തെ ഭരണാധികാരികൾക്ക് അവർ കൈമാറുന്നില്ല. അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഭരണാധികാരികൾ ഇതൊക്കെ മിനിറ്റിന് മിനിറ്റ് അറിയുന്നതല്ലേ? അവിടെ എടുക്കുന്ന തീരുമാനങ്ങൾ ഇവിടെ അപ്പോൾ ടെലഗ്രാം വന്നുകൊണ്ടിരിക്കുന്നതല്ലേ, കരക്കമ്പി. പക്ഷെ ഇവിടെ ഒരു കുലുക്കവുമില്ല, കേളൻ ഒരു കുലുക്കവുമില്ല. പാലം കുലുങ്ങിയാലും according to Drewry and Clarksons, ലോക ചാമ്പ്യന്മാർ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഗവേഷണം നടത്തുന്ന സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് മാരിടൈം സെക്ടറിൽ, according to Drewry and Clarksons, the methanol fuel vessel fleet will grow from two percent to fourteen percent of the global fleet based on orders already placed. രണ്ട് ശതമാനത്തിൽ നിന്ന് നേരെ കുത്തനെ പതിനാല് ശതമാനത്തിലോട്ടാണ് കപ്പലുകളുടെ വളർച്ച. Methanol fuelled vessel fleet, methanol ഉപയോഗിച്ചുകൊണ്ട് ഓടുന്ന കപ്പലുകളുടെ വളർച്ചയിൽ രണ്ട് ശതമാനത്തിൽ നിന്ന് പതിനാല് ശതമാനത്തിലോട്ട് കുതിക്കും. ഈ കുതിപ്പെല്ലാം കണ്ടുകൊണ്ടാണ് അബുദാബി, നേരത്തെ തന്നെ ദുബായ് അവരുടെ ജബലാലി ഫ്രീ സോണിൽ വേസ്റ്റിൽ നിന്ന് മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ, ഗ്രീൻ മെത്തനോൾ ഉൽപ്പാദിപ്പിക്കുവാനുള്ള കരാർ ഒപ്പിട്ട് കഴിഞ്ഞു. ഇവിടെ ദേ അബുദാബിയും അതിനേക്കാൾ വേഗത്തിൽ കാര്യങ്ങൾ നടപ്പിലാക്കാൻ തീരുമാനിച്ചു. Also, global demand for green methanol is expected to increase to four million tons per year in the next five years based on current orders from the sector. ഇത് മുഴുവൻ കപ്പലുകൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. നാല് മില്യൺ ടൺ, നാല് നാൽപ്പത് ലക്ഷം ടൺ ഓരോ വർഷവും ആവശ്യം വരുമെന്ന് പറയുമ്പോൾ, ഇന്നലെ നമ്മൾ അവതരിപ്പിച്ചത് ലോകം മുഴുവനുമായിട്ട് നമ്മുടെ റഷ്യൻ സുഹൃത്ത് പറഞ്ഞത് നൂറ്റിപ്പത്ത് മില്യൺ ടണ്ണാണ് ലോകം മുഴുവൻ വിവിധ ആവശ്യങ്ങൾ, കെമിക്കലുകളും ഫാക്ടറിയും ഫ്യൂവലും എല്ലാത്തരം ആവശ്യങ്ങൾക്കും വേണ്ടി നൂറ്റിപ്പത്ത് മില്യൺ ടണ്ണാണ് ഒരു വർഷം വേണ്ടി വരുന്നത്. അവിടെയാണ് അവർ കസാക്കിസ്ഥാനിൽ ഉൽപ്പാദനം ആരംഭിക്കാൻ തീരുമാനിച്ചത്. ഇവിടെ ഓരോ വർഷവും നാൽപ്പത് ലക്ഷം ടൺ മറൈൻ സെക്ടറിൽ മാത്രം ആവശ്യം വരും. ഇത്തരം ആവശ്യങ്ങൾ വരുമ്പോൾ നമുക്കെന്താണ് കാര്യമല്ലേ? പൂച്ചയ്ക്കെന്താണ്? നിർത്താം, ഈ റിപ്പോർട്ട് ഇവിടെ നിർത്തുന്നു.
ഇന്ന് ട്രാക്കിംഗ് ന്യൂസിന് പകരം ഒരു കയറ്റുമതി സാധ്യതയാണ്. സെയിലിംഗ് കമൻട്രിയുടെ ഒരു പ്രേക്ഷകന് കുറച്ച് കാടമം ഏലം ആവശ്യമുണ്ട്. പക്ഷേ ഒരു ബെസ്റ്റ് ക്വാളിറ്റിയാണ് വേണ്ടത്. ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് ഇങ്ങനെ ഒരു ക്വാളിറ്റി കാടമം ഉണ്ടെന്നുള്ളത്. പേർപ്പിൾ അക്ബർ കാടമം സൈസ് എട്ട് മില്ലിമീറ്ററിന് മുകളിലായിരിക്കണം. പുതിയൊരു അറിവാണിതൊക്കെ. അങ്ങനെ ആർക്കെങ്കിലും സെയിലിംഗ് കമൻട്രിയുടെ പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും അങ്ങനെയുള്ള ഏലം കാടമം നൽകാൻ കഴിയുന്നവരുണ്ടെങ്കിൽ nine eight four seven one two four six double ത്രീയിൽ വാട്സാപ്പ് ചെയ്യുക please. Nine eight four seven one two four six double three. Signing off, Elias John.